ഓക്കെ, നമ്മൾ Understanding Prose and ഇൻട്രൊഡക്ഷൻ്റെ first part കഴിഞ്ഞു. അപ്പം ഇനി നമ്മൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട്, അതായത് ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നെക്സ്റ്റ് സെക്ഷൻ ആണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്ന ഫിഗർ ഓഫ് സ്പീച്ചിന്റെ സെക്ഷൻ ആയിരുന്നു. അതായത് നമുക്കറിയാം, ഒരു പോയട്രി അല്ലെങ്കിൽ ഒരു ലിറ്ററേച്ചർ എന്ന് പറയുന്നത് പലതരത്തിലുള്ള സിമ്പിൾസ്, ഇമേജസ്, ഐറണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു വർക്ക് എഴുതുന്നത്. അപ്പൊ അതിലെ മെയിൻ ആയിട്ടുള്ള ഒരു പാർട്ട് അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് ആണ് ഫിഗർ ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഓൾറെഡി അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതെന്താണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഫിഗർ ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് ഏതൊക്കെ ഫിഗർ ഓഫ് സ്പീച്ചിനെ പറ്റിയിട്ടാണ് ഇവിടെ പഠിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ മൊത്തത്തിൽ ഞാൻ എന്തൊക്കെ ഫിഗർ ഓഫ് സ്പീച്ച് ആണ് ഉള്ളത് എന്ന് പറഞ്ഞു തരാം. അതിൽ സിമിലി വരുന്നുണ്ട്, പേഴ്സോണിഫിക്കേഷൻ വരുന്നുണ്ട്, മെറ്റഫർ വരുന്നുണ്ട്, hyperbole, repetition, symbols, images, idioms, analogy, metaphor, അങ്ങനെ സോ ഓൺ. അതായത് ഇത്തരം ഫിഗർ ഓഫ് സ്പീച്ചുകളാണ് നമ്മളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചറിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ എന്താണ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിനെപ്പറ്റി പറയാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ first we discussing that simile. Simile എന്നാണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, simile is a comparison between two different things. Then it is also using like or as. അതായത് നമ്മൾ സിമിലി എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ലിറ്ററേച്ചറിൽ ഒരു വർക്ക് എഴുതുമ്പോൾ അല്ലെങ്കിൽ പോയട്രി എഴുതുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട് ലവ് ആസ് റോസ്. അതായത് ലവ് എന്ന് പറയുന്നത് റോസിനെ പോലെയാണ്, അല്ലെങ്കിൽ ഡവ് is the symbol, അല്ലെങ്കിൽ ആസ് ലൈക്ക് എ പീസ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ. അതായത് ഇന്നത് അതാണ്, അതായത് ഒരു വസ്തുവിനെ വേറൊരു വസ്തു കൊണ്ട് ഇമേജിൻ അല്ലെങ്കിൽ ഒരേപോലെ കമ്പാരിസൺ നടത്തുന്ന ആ ഒരു കോൺസെപ്റ്റിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സിമിലി എന്ന് പറയാൻ പോകുന്നത്. അതിന്റെ ഒരു എന്താ പറയാ ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്: Any intentional deviation from the literal statements or a common usage that emphasize the clarifies both written and spoken language. അതായത് നമ്മുടെ റിട്ടൺ ലാംഗ്വേജും സ്പോക്കൺ ലാംഗ്വേജ്, അതായത് പറയുന്ന ലാംഗ്വേജുകളും തമ്മിലുള്ള ആ ഒരു കമ്പാരിസൺ അല്ലെങ്കിൽ അതിനെ ഒന്ന് കമ്പയർ ചെയ്യുന്ന രീതിയെയാണ് നമ്മൾ സിമിലി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സിമിലിക്ക് വലിയൊരു എക്സാമ്പിൾ അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു എക്സാമ്പിൾ ആണ് Robert Burns. He was born on nineteen fifty nine to sixty sorry ninety six. He was a Scottish poet and he says that he is a particular word, അദ്ദേഹത്തിന്റെ ഒരു പെർട്ടിക്കുലർ വേർഡ് ആയിട്ടുള്ള in more poetic words, my love is like a red rose. അതായത് എന്റെ പ്രണയം എന്ന് പറയുന്നത് ഒരു റെഡ് റോസിനെ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ റെഡ് റോസ് ആണ്. നമുക്കറിയാം ഒരു റെഡ് റോസ് എന്ന് പറയുന്നത് സിമ്പിൾ ഓഫ് ലവ്. അതായത് നമ്മളൊരു ഒരാൾ പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളുടെ പ്രേമം മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെഡ് റോസ് എന്ന് പറയുന്ന ഒരു സിമ്പിളൈസ് ചെയ്യുന്നത്. അപ്പോൾ ലവ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെയാണ് ഇവിടെ റെഡ് റോസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ നമ്മളൊരു വേർഡ് അല്ലെങ്കിൽ ഒരു പോയട്രിയിൽ ആസ് എന്ന വേർഡ് ലൈക്ക് വെച്ചിട്ട് ഒരു വേർഡിനെ മറ്റൊരു വേർഡുമായിട്ട് കണക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ സിമിലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ.
Next one, metaphor. Metaphor is a comparison between there is no direct comparison as simile. അതായത് മെറ്റഫർ എന്ന് പറയുന്നത് കമ്പാരിസൺ ആണ്, പക്ഷെ സിമിലിയെ പോലെ ഉള്ള ഒരു കമ്പാരിസൺ അല്ല ഇവിടെ കൊടുക്കുന്നത്. അതായത് ഇപ്പൊ നമ്മൾ സിമിലിയിൽ നമ്മൾ പറഞ്ഞു, അതായത് ലവിനെ റെഡ് റോസ് കൊണ്ടാണ് നമ്മൾ സിംബലൈസ് ചെയ്യുന്നത്. ഡവ് എന്ന് പറയുന്നത് പീസ് ആണ്, പീസിനെ നമ്മൾ വൈറ്റ് കളർ കൊണ്ട് മെൻഷൻ ചെയ്യാറുണ്ട്. പക്ഷെ മെറ്റഫർ എന്ന് പറയുന്നത് ഒരു ഡയറക്റ്റ് മെറ്റഫർ is ഒരു കമ്പാരിസൺ ആണെങ്കിൽ പോലും ഒരു ഡയറക്റ്റ് കമ്പാരിസൺ ആയിട്ടല്ല ഇവിടെ കൊടുക്കുന്നത്. അതായത് the road snaked its way up the mountain. അതായത് ഒരു കമ്പാരി അല്ലെങ്കിൽ ഒരു ഇമേജ് ആണ് അവിടെ കൊടുക്കുന്നത്. അതായത് നമ്മളെ റോഡ് ഒരു മൗണ്ടെയിനുള്ള, അതായത് ഒരു കുന്നും ചെരുവുള്ള ഒരു മൗണ്ടെയിനിലൂടെ റോഡ് ഇങ്ങനെ കേർവ് ആയിട്ട് നമ്മൾ കാണാറില്ലേ, ആഹ് എന്താ പറയാ ഹിൽ ഹിൽ ഏരിയാസിലൊക്കെ റോഡ്സ് എന്ന് പറഞ്ഞ ഇങ്ങനെ കേർവ് കേർവ് ഷെയ്ഡിലായിരിക്കും. അപ്പൊ ആ ഒരു കേർവ് ഷെയ്ഡ് എന്ന് പറയുന്നത് സ്നേക്കിനെ പോലെ, പാമ്പിനെ പോലെ, നമുക്കറിയാം പാമ്പിന്റെ മൂവ്മെന്റ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ കേർവ് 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 ആയിട്ടാണ് പോകുന്നത്. അപ്പൊ ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു സ്നേക്കിനെ പോലെയാണ് മൗണ്ടെയിൻ എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മെറ്റഫർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്നത് അതുപോലെ ഒരു വസ്തു വേറൊരു വസ്തുവിനെ പോലെയാണ് കമ്പയർ ചെയ്യുക, ടു ഡിഫറെന്റ് തിങ്സിനെ ഒന്നിച്ച് കമ്പയർ ചെയ്യുന്ന ആ ഒരു രീതിയെയാണ് നമ്മൾ മെറ്റഫർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next one image. Image എന്ന് പറയുന്നത് ഒരു വിഷ്വൽ ഇമേജ് ആണ്. അപ്പൊ നമ്മൾക്കറിയാം ഒരു ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കോൺസെപ്റ്റ്, അപ്പൊ ഒരു ബേർഡ്, ബേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ ബേർഡിനെ പറ്റി നമുക്ക് ഓൾറെഡി ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ ആ ഒരു ബേർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഉള്ളിലൊരു ഇമേജ് ഉണ്ടാവാം. എന്താണ്, അതിനൊരു ചിറകുണ്ടായിരിക്കും, ലെഗ്സ്, അതിന്റെ ഷാർപ്പായിട്ടുള്ള കൊക്ക്, ഇതൊക്കെയാണ് നമ്മളുടെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു സാധനം. അതിനെയാണ് നമ്മൾ ബേർഡ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ ഒരു ഇമേജ് ഓരോ പേഴ്സന്റെ ഉള്ളിലേക്കും ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുക, പെർട്ടിക്കുലർ വേർഡ് കൊണ്ട് ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയെയാണ് നമ്മൾ ഫിഗർ ഓഫ് സ്പീച്ചിലെ ഇമേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ image is the visual picture, it is evoked by the use of either a word or a phrase. An image is usually written in the form of simile or metaphor. അതായത് ഒരു ഇമേജ് എന്ന് പറയുന്നത് പെർട്ടിക്കുലർ ഒരു വേർഡിനെ നമ്മളുടെ മൈൻഡിൽ ഒരു ഇമാജിനേഷൻ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയെയാണ്, ഒരു വിഷ്വൽ പിക്ചർ തരുന്ന ഒരു രീതിയെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇമേജ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Like simile and metaphor. Simile and metaphor എന്ന് പറഞ്ഞാൽ ഒരു റിട്ടേൺ ലാംഗ്വേജ് തന്നതുകൊണ്ട് നമുക്ക് ആ ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് സിമിലി മെറ്റഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ വേർഡ് നമ്മളുടെ ഉള്ളിൽ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു പിക്ചറൈസ് ചെയ്യുന്ന രീതിയെയാണ് ഇമേജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനൊരു എക്സാമ്പിൾ ആണ് there is a garden in her face where roses and white lilies grow. അതായത് നമ്മളിപ്പോ പറയണം അവിടെ ഒരു ഗാർഡൻ ഉണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ഗാർഡൻ അവിടെ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഉള്ളിൽ വരുന്ന ഒരു കോൺസെപ്റ്റ് ആണ് ഗാർഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു ഫുൾ ഓഫ്, അതായത് full of plants, flowers, butterflies, ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകും എന്ന് നമുക്ക് ഓൾറെഡി അറിയാം. ഒരു ഇമേജ് ഉണ്ട് നമ്മുടെ ഉള്ളിൽ. അപ്പൊ അവിടെ നല്ലൊരു ഗാർഡൻ ഉണ്ട്, അല്ലെങ്കിൽ നല്ലൊരു പോണ്ട് ഉണ്ട്, നല്ലൊരു റിവർ ഉണ്ട്.
നല്ലൊരു എന്താ പറയാ ഒരു ബേർഡ് മ്യൂസിയം ഉണ്ട്, അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിലൊരു ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ആ ഒരു പ്രക്രിയയാണ് ഇമേജ് എന്ന് പറയുന്ന ഫിഗർ ഓഫ് സ്പീച്ചിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. Then symbol. Symbol എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു സിമ്പൽ, ഇപ്പൊ നമ്മൾ ട്രാഫിക് സിഗ്നൽസ് അല്ലെങ്കിൽ എന്തിന്റെങ്കിലും ഒരു സിമ്പൽ തരുമല്ലോ. ഇപ്പൊ നമ്മൾ എന്താ പറയാ ഡേഞ്ചർ എന്നുള്ളതിന് ഒരു ഇങ്ങനെ ഇമേജ് തരും, സിമ്പിളൈസ് ചെയ്യും, എന്താണ് അത് ഡേഞ്ചർ ആണ് കാണിക്കുന്നത്. ഇതേപോലെ നമ്മളുടെ ലിറ്ററേച്ചറിൽ എന്താണ് സിമ്പൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. An image is a description that enhances the significance of a literary work. For example, a dove is a symbol of peace and is its concrete expression of an abstract concept such as peace. Literary symbol is not simply descriptive like an image. അതായത് എന്താണ് സിമ്പൽ എന്ന് പറയുന്നത് ഞാൻ ഡിസ്ക്രൈബ് ചെയ്ത് തരാം. അതായത് നമ്മൾ ഒരു ഇമേജിനെ ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിന്റെ സിമ്പൽ അല്ലെങ്കിൽ അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, സിമിലിയിൽ നമ്മൾ പറഞ്ഞു റെഡ് റോസ്. ഒരു റെഡ് റോസ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ സിമ്പൽ ഓഫ് ലവ്, ലവിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെഡ് റോസ് യൂസ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഒരു ഡൗ, ഡൗ എന്ന് പറഞ്ഞാൽ പ്രാവ്. പ്രാവിനെ നമ്മൾ പൊതുവെ പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ് എന്താണ് വൈറ്റ് കളർ അല്ലെങ്കിൽ പ്രാവ് എന്ന് പറയുന്നത്. എന്താ നമ്മളൊരു പീസ്, അതായത് ഒരു സമാധാനം, സമാധാനത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ സിമ്പലൈസ് ചെയ്യുന്നത്. അപ്പൊ ഓൾറെഡി ഈ ഒരു ഇമേജ് കണ്ടാൽ നമുക്ക് ഉള്ളിൽ അതിനെ സിമ്പലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്താണ് ഓൾറെഡി ആ ഒരു സിമ്പൽ ഇതിന് വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അബ്സ്ട്രാക്ട് കോൺസെപ്റ്റിനെ നമുക്ക് ഉണ്ടാക്കിയ ഒരു കോൺക്രീറ്റ് എക്സ്പ്രഷൻ കൊണ്ട് ഒരു അബ്സ്ട്രാക്ട് ഇമേജിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രക്രിയയാണ് സിമ്പൽ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. Okay, then for example the novel Charles Dickens we have fog everywhere, fog up the river, fog down the river. അതായത് എന്താണ് ഫോഗ് എവറിവെയർ? എന്താണ് ഫോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടൽ മഞ്ഞ്. മഞ്ഞിനെ ആ ഒരു മൂടൽ മഞ്ഞുള്ള ഒരു പ്രക്രിയയാണ് നമ്മൾ ഫോഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫോഗ് എവറിവെയർ, ഫോർ എവറി എല്ലായിടത്തുമുണ്ട്. ഫോഗ് അപ്പ് the river, റിവറിന്റെ മേലെ, ഫോഗ് ഡൗൺ the river, താഴെയുണ്ട്. അതായത് ആ ഒരു ഇമേജ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു പർട്ടിക്കുലർ വേർഡ് കേൾക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എന്താണ് ഒരു മൂടൽ മഞ്ഞ് അല്ലെങ്കിൽ നല്ലൊരു മഞ്ഞ് നിറഞ്ഞൊരു സ്ഥലത്ത് ഒരു റിവർ ഇങ്ങനെ പോ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു റിവർ ഉണ്ട്. At the same time it is full of covered with fog. അതായത് ആ ഒരു മൂടൽ മഞ്ഞിനെ നമുക്ക് എന്താ പറയാ ഉള്ളിലൊരു ഇമേജ് ഉണ്ടാക്കിയ ഒരു സിമ്പലൈസ്, ആ ഒരു പർട്ടിക്കുലർ സിമ്പിൾ കൊണ്ട് നമുക്കൊരു ഇമാജിനേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു പെർട്ടിക്കുലർ വേർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനെയാണ് നമ്മളിവിടെ സിമ്പിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പർട്ടിക്കുലർ ഒരു തിങ്സിനെ കാണിച്ചു തന്നാൽ ഇത് ഇതിനാണ് റെഫർ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, അതിനെയാണ് നമ്മൾ സിമ്പൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Next one, personification. Personification is also depending and it is also related to human characteristics. അതായത് മനുഷ്യ സ്വഭാവത്തിനെ, മനുഷ്യന്റെ സ്വഭാവ സവിശേഷതയെ ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രക്രിയ അല്ലെങ്കിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒന്നാണ് പേഴ്സോണിഫിക്കേഷൻ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കാൻ പോകുന്നത്. It is power or feelings to object to the abstract quality. The purpose is more vivid and concrete. The writer speaks of something which is non human as if were human. അതായത് നമ്മൾ ഹ്യൂമൻ ക്യാരക്ടറിസ്റ്റിക്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് power and feeling of the abstract quality. ഒരു അബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സാധനത്തിന്റെ പുറമേയുള്ള അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ആ ഒരു ക്വാളിറ്റിയുടെ അല്ലെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റിന്റെ പവറും ഫീലിങ്സും കാണിച്ചു തരിക, അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ പേഴ്സോണിഫിക്കേഷൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ സിമിലി ആണെങ്കിലും മെറ്റഫർ ആണെങ്കിലും സിമ്പിൾ ആണെങ്കിലും ഇമേജ് ആണെങ്കിലും പഠിച്ച ഒരു ഇമേജിനെ എന്താണ് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഇമേജിലൂടെ എന്താണോ നമ്മളുടെ റൈറ്റർ ഉദ്ദേശിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റിന്റെ അബ്സ്ട്രാക്ട് ക്വാളിറ്റിയും പവറും ഫീലിങ്സും കാണിച്ചു തരുന്നതാണ് പേഴ്സോണിഫിക്കേഷൻ. ഓക്കെ, ഇത് ഹ്യൂമൻ ആവാം, നോൺ ഹ്യൂമൻ ആവാം, അതായത് ഹ്യൂമൻസിനെ ആയിരിക്കാം, ഹ്യൂമൻ ക്യാരക്ടറിസ്റ്റിക്സ് ആയിരിക്കാം, അതേപോലെ തന്നെ അതർ ബീയിങ്സ് അല്ലെങ്കിൽ അതർ ഹ്യൂമൻസിന്റെ എന്താ പറയാ ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കുന്ന രീതിയെയാണ് നമ്മളിവിടെ പേഴ്സോണിഫിക്കേഷൻ. പേഴ്സോണിഫൈ, ആ ഒരു പേഴ്സണെ ഐഡന്റിഫൈ ചെയ്യുക അല്ലെങ്കിൽ അതിനെ ക്യാരക്ടറൈസേഷൻ കൊടുക്കുക, ആ ഒരു രീതിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിനൊരു എക്സാമ്പിൾ ആണ് The sun traced his footstep across the skies is a more poetic way of expressing the passing of a day. അതായത് എന്താണ്? സൺ, നമ്മളുടെ സൂര്യൻ ട്രേസ് ചെയ്യുന്നു ഓരോ ആ സ്കൈ മോർ പോയറ്റിക് വേയിലാണെന്നുണ്ടെങ്കിൽ ഒരാളുടെ ഫുട് സ്റ്റെപ്സിനെ സൂര്യനാണ് ട്രേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഡേനെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ആ ഒരു ഡേ കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ആ ഫുട് സ്റ്റെപ്സിനൂടെ, അതായത് നമ്മൾ ഫസ്റ്റ് ഡേ മോർണിംഗ് ആകുന്നു, ആഫ്റ്റർനൂൺ ആകുന്നു, ഈവനിങ് ആകുന്നു, നൈറ്റ് ആകുന്നു, ഇത് ഒരു ഫുട് സ്റ്റെപ്സ് പോലെ ആയിട്ടാണ് കണക്കാക്കുന്നത്, ഒരു ക്യാരക്ടറൈസേഷൻ പോലെ. അപ്പൊ നമ്മളുടെ സൺ എന്ന് പറയുന്നത് ഇതിനെ ഫോളോ ചെയ്യുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ ഫോളോ ചെയ്യുകയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു പെർട്ടിക്കുലർ വേർഡ് യൂസ് ചെയ്യുന്നത്. ഇതിനെയാണ് പേഴ്സോണിഫിക്കേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹൈപ്പർബോളിയാണ്. എന്താണ് ഹൈപ്പർബോളി എന്നാണ് നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത്. It is delicate the exaggeration for the sake of effect. എന്താ എക്സാജറേറ്റ് ചെയ്യുക പറഞ്ഞാൽ കുറച്ച് കൂട്ടി പറയാ അല്ലെ? നമ്മൾ ഒരു കാര്യം തന്നു കഴിഞ്ഞാൽ അതിനെ കുറച്ചുകൂടി മോഡിഫൈ ചെയ്തുകൊണ്ട് എന്താ പറയാ കുറച്ചുകൂടി ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് പറയുക എന്നൊരു രീതിയാണ് ഹൈപ്പർബോളി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനൊരു എക്സാമ്പിൾ എങ്ങനെയാ കൊടുക്കുക? We often say that I nearly died of laughing. We often use hyperbolic expression without realising. അതായത് നമ്മൾ പറയില്ലേ, ഓ ഞാൻ ചിരിച്ച് ചിരിച്ച് മരിച്ചു, അല്ലെങ്കിൽ ചിരിച്ച് ചിരിച്ച് മരിക്കാറായി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് നമ്മൾ പൊതുവെ ക്ലീശയായിട്ട് ഉപയോഗിക്കാറില്ലേ? അപ്പൊ ഇത്തരത്തിൽ നമ്മൾ കുറച്ചുകൂടി എക്സാജറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു അത്ഭുതമുള്ള ഒരു കാര്യം കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും അയ്യോ എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ഡിഷ് കഴിച്ചു. ഇപ്പൊ നമ്മൾ നല്ലൊരു ഡിഷ് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂട്ടി പറയില്ലേ, അപ്പൊ ആ ഒരു നമ്മളുടെ ആ ഒരു ക്ലീശെ അല്ലെങ്കിൽ നമ്മൾ ഒരു സാധനത്തിനെ കുറച്ച് കുറച്ചുകൂടി എക്സ്പ്രസീവ് ആയിട്ട് എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുക, എക്സാജറേറ്റ് ചെയ്ത് പറയുക, ഇതിനെയാണ് നമ്മൾ ഹൈപ്പർബോളി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. We often use hyperbolic expression without realising it. അതായത് ഹൈപ്പർബോളിക് എക്സ്പ്രഷൻ നമ്മൾ അതിനെ റിയലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടി നന്നാക്കി പറയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് അത്രത്തോളം ആ ഒരു ഫീലിങ്സ് ഉണ്ടായി അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു എന്താ പറയുക എഫക്റ്റ് നമുക്ക് ആ സംഭവം കൊണ്ട് ഉണ്ടായി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സാജറേറ്റ് ചെയ്ത് പറയുക എന്നുള്ളത് പറയുന്നത്. Okay, then we realising it. Here is the other example from the Thoreau. The തോറോയുടെ example, a bird bird carries the sky on his back. അതായത് എന്താണ്, ഒരു ബേർഡ് അല്ലെങ്കിൽ ഒരു പക്ഷി അതിനെ അതിന്റെ ബാക്ക് കൊണ്ട് സ്കൈനെ താങ്ങിയിരിക്കുന്നു. അതുപോലെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു ബേർഡിനെയാണ് കുറച്ചുകൂടി എക്സാജറേറ്റ് ചെയ്ത് പറയുന്നത്. അപ്പൊ അങ്ങനെ എക്സാജറേഷൻ നമ്മളുടെ ഒരു പർട്ടിക്കുലർ സെന്റൻസിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഹൈപ്പർബോളി ആയിട്ട് കണക്കാക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത്, അപ്പൊ ഇത്രയും ഉള്ള ഒരു സിമ്പിൾസും ഫിഗർ ഓഫ് സ്പീച്ചും ആണ് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു സെക്ഷൻ ആയിട്ട് വരുന്നതാണ് അണ്ടർസ്റ്റാൻഡ്മെന്റ് ഓർ ലിറ്റോട്സ്. അതായത് അണ്ടർസ്റ്റാൻഡ്മെന്റ് എന്താണ്, അല്ലെങ്കിൽ അതിനെ ലിറ്റോട്സ് എന്നുള്ള പേരിൽ നമ്മൾ പറയുന്നുണ്ട്. എന്താണത് എന്നാണ് പറയുന്നത്. അത് വേറൊരു ഫിഗർ ഓഫ് സ്പീച്ച് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതായത് it is opposite of hyperbole. ഹൈപ്പർബോളിയുടെ നേരെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു അണ്ടർസ്റ്റാൻഡ്മെന്റോട് ഉദ്ദേശിക്കുന്നത്. ഇൻസ്റ്റെഡ് ഓഫ് എക്സാജറേഷൻ, എക്സാജറേഷൻ ഇല്ലാതെ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ എക്സാജറേഷൻ കൂടാതെ ഒരു വേർഡ് അല്ലെങ്കിൽ ഒരു സെന്റൻസിനെ നമ്മൾ എന്താ പറയുക ഇന്റർപ്രറ്റ് ചെയ്യുന്ന രീതിയെയാണ് നമ്മൾ ലിറ്റോട്സ് അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ്മെന്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. The author is also expressing his restraint. The British are known for their habits of understatement. If someone looking extremely ill, the Englishman may just say, you do look bit under the weather for a person who died of the bullet shot. He stopped a bullet last night, poor chap. അതൊരു പർട്ടിക്കുലർ വേർഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മളൊരു കാര്യത്തിന് ഡയറക്റ്റ് പറയുക, അല്ലെങ്കിൽ അതിനൊരു എക്സാജറേഷൻ കൊടുക്കാതെ ഡയറക്റ്റ് ഒരു കാര്യം പറയുന്ന ഒരു രീതി. എന്താണ്, ഇംഗ്ലീഷ് മാൻ മേ ജസ്റ്റ് സേ, ഒരു ഇംഗ്ലീഷ് മാൻ പറയാൻ കഴിയും, just do look a bit under the weather for a person who died of the bullet shot. അതായത് ബുള്ളറ്റ് ഷോട്ട് കൊണ്ട് മരിച്ചു, അല്ലെങ്കിൽ ആ ഒരു ബുള്ളറ്റ് ഷോട്ട് കാരണമാണ് മരിച്ചിട്ടുള്ളത് ഈ ലാസ്റ്റ് നൈറ്റ്. അതായത് എന്താണ്, ഇപ്പൊ നമ്മളത് ഹൈപ്പർബോളായിട്ട് പറയുന്ന സമയത്ത് അയ്യോ ഒരു ഷോട്ട് കൊണ്ട് ബുള്ളറ്റ് ഷോട്ട് കൊണ്ട് മരിക്കുകയുണ്ടായി, അല്ലെങ്കിൽ അതിനെ കുറച്ചുകൂടി നമ്മൾ എക്സാജറേറ്റ് പറയുന്നു. പക്ഷെ ഇത് ഡയറക്റ്റ് ഡയറക്റ്റ് കാര്യങ്ങൾ പറയുന്ന രീതിയെയാണ് അണ്ടർസ്റ്റാൻഡ്മെന്റ് അല്ലെങ്കിൽ ലിറ്റോട്സ് എന്ന രീതി കൊണ്ട് ഫിഗർ ഓഫ് സ്പീച്ചിൽ നമ്മൾ പറയുന്നത്. പിന്നെ വരുന്നത് ഐറണിയാണ്. ഐറണി ഓൾറെഡി നമുക്ക് അറിയാം. അത് കൂടുതലായിട്ട് നമ്മൾ യൂസ് യൂസ് ചെയ്യാറുള്ളത് ഡ്രാമാസിലൊക്കെയാണ്. ഡ്രാമ നമ്മൾ വായിക്കുമ്പോൾ അറിയാം, ഐറോണിക്കലി കളിയാക്കുന്ന രീതി, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരാളെ കളിയാക്കുക എന്ന് പറയില്ലേ, അതിനെയാണ് നമ്മൾ ഐറണി എന്ന് പറയുന്നത്. One of the most important figure of speech in English. English ലാംഗ്വേജിലെ most important figure of speech ആയിട്ടാണ് നമ്മൾ ഐറണീനെ കണക്കാക്കുന്നത്. Okay, then irony is saying one thing while meaning another. അതായത് ഐറണി എന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ പറയാണ്, ആ നിനക്ക് ഇന്നൊരു കുട്ടിയെ അറിയോ? അപ്പൊ നമ്മളൊരു പറയാണ്, ഒരു കുട്ടിയുടെ പേര് പറയാം, എ എന്ന് കൊടുക്കാം, കുട്ടിയുടെ പേര് ഇനി പറയണ്ട, എ എന്ന് കൊടുത്തു. എ എന്ന് പറയുന്ന കുട്ടിയെ പറ്റി നിനക്ക് അറിയോ? ഏ നല്ല കുട്ടിയാണ്. അപ്പൊ അത് എന്തർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല കുട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല് അവിടെ ഒരു ബാക്ക് അല്ലെങ്കിൽ അതിനൊരു ഇന്നർ ഉണ്ട്, എന്താണ് അത്ര നന്നല്ല, കുറച്ച് മോശം ക്യാരക്ടർ ആണ് എന്ന് പറയാൻ വേണ്ടി. അത് ഞാൻ ഐറോണിക്കലി പറയുന്ന സമയത്ത് ആ കൊള്ളാം നന്നായിട്ടുണ്ട് അങ്ങനെ നമ്മൾ പറയില്ലേ. അപ്പൊ ആ ഒരു രീതിയെയാണ് നമ്മൾ ഐറണി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then irony is saying one thing while meaning another. നമ്മൾ പറയുന്നത് എന്തോ അതിന് വേറെ ഇന്നർ മീനിങ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അനദർ മീനിങ്ങിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഐറണി യൂസ് ചെയ്യുന്നത്. In short, irony occurs when a word or phrase has one surface meaning and another different meaning beneath its surface. The reader must be able to understand the hidden meaning. അതായത് നമ്മളൊരു റീഡർ, ഇപ്പൊ ഞാനൊരു റീഡർ ആണെന്നുണ്ടെങ്കിൽ ഒരാളൊരു വർക്കിൽ, അദ്ദേഹത്തിന്റെ വർക്കിൽ, ഒരു റൈറ്ററുടെ വർക്കിൽ എന്തെങ്കിലും ഒരു ഐറണി ഇമാജിനേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് എങ്ങനെയാണ് മനസ്സിലെടുക്കുക? അതായത് ആ ഒരു വേർഡ് അല്ല, ആ ഒരു ക്യാരക്ടറൈസേഷൻ അല്ല അവിടെ കാണിക്കുന്നത്, അതിനൊരു ഇന്നർ മീനിങ് ഉണ്ട്, അല്ലെങ്കിൽ അതിനൊരു നെഗറ്റീവ് മീനിങ്ങിനെ പോളിഷ് ചെയ്തുകൊണ്ട് പറയുന്ന രീതിയെയാണ് നമ്മൾ ഐറണി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ് the Charles Dickens describe Mister Q Hughes in his novel Nicholas Nickleby. അതായത് നിക്കോളാസ് നിക്കൽബൈയുടെ ഒരു വർക്കിൽ ഒരു ക്യാരക്ടറിനെ എന്താ പറയാ ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ്? He had but one eye and the popular prejudice runs in favour of two. അതായത് എന്താണ്, അയാൾക്ക് രണ്ട് ഒരു കണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റേ കണ്ണ് എന്തിനു വേണ്ടിയിട്ടാണ്? Popular prejudice runs in favour of two. മറ്റേ കണ്ണ് അദ്ദേഹത്തിന്റെ പ്രജുഡൈസിനും മറ്റേതിനും വേണ്ടിയാണ്. അതായത് ഒരു നെഗറ്റീവ് ഇമാജിനേഷൻ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ആയിട്ട് ഡയറക്റ്റ് പറയുന്നതിന് പകരം ഐറോണിക്കലി ഒരാളെ ഇന്റർപ്രറ്റ് ചെയ്യുന്ന രീതിയെയാണ് നമ്മൾ കളിയാക്കിക്കൊണ്ട് വിമർശിച്ചുകൊണ്ട് നല്ല രീതിയിൽ കളിയാക്കുക എന്ന് പറയില്ലേ, അതിനെയാണ് നമ്മൾ ഐറണി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ചാപ്റ്റർ അല്ലെ ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആ ഒരു ഡിസ്കഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ മെയിനായിട്ട് പ്രോസിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള പ്രോസ് ആണ് നമ്മൾ പഠിച്ചു, എങ്ങനെയാണ് നാരേറ്റീവ് റൈറ്റിംഗ്സ് വരുന്നുണ്ട്, ഡിസ്ക്രിപ്റ്റീവ് റൈറ്റിംഗ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എക്സ്പോസിറ്ററി സ്റ്റൈൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് പ്രോസിലുള്ളത്, പ്രോസിൽ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുള്ള സെക്ഷൻസ് ഏതൊക്കെയാണ്, നമ്മൾ നോവൽ വരുന്നുണ്ട്, ഓട്ടോബയോഗ്രഫി, ബയോഗ്രഫി, അതുപോലെ തന്നെ എസ്സേസ്, ട്രാവലോഗ്സ്, ഇതൊക്കെ നമ്മൾ പ്രോസിന്റെ ഫോംസ് ആയിട്ട് കണക്കാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഫിഗർ ഓഫ് സ്പീച്ച് ആണ്. ഫിഗർ ഓഫ് സ്പീച്ച് ഏതൊക്കെയായിരുന്നു? ഐറണി വരുന്നുണ്ട്, ഹൈപ്പർബോളി വരുന്നുണ്ട്, personification, image, symbol, metaphor, simile, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പിന്നെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മൾ വരുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ short notes on any two of the following in about two hundred വേർഡ്സിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് differences between prose and poetry? എന്തായിരുന്നു നമ്മൾ പ്രോസ് ആൻഡ് പോയട്രി പഠിച്ചിട്ടുണ്ടായിരുന്നത്? പ്രോസ് എന്ന് പറയുന്നത് ത്രീ ടൈപ്സ് ഉണ്ടായിരുന്നു. പ്രോസിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഫോംസ് ഏതൊക്കെയായിരുന്നു ഡിസ്കസ് ചെയ്തു. പോയട്രിയിൽ വരുന്ന അല്ലെങ്കിൽ എന്താണ് പോയട്രി? പോയട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇന്റർ മീനിങ് ആവും, വേഴ്സ് ഫോം ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ പോയട്രിയിലാണ് കൂടുതലായിട്ട് നമ്മൾ ഫിഗർ ഓഫ് സ്പീച്ച് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഫിഗർ ഓഫ് സ്പീച്ച് എന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം. പിന്നെ നരേറ്റീവ് പ്രോസ്. നരേറ്റീവ് പ്രോസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. Ramayana and Mahabharata it is one of the best example of narrative prose. അതുപോലെ തന്നെ നരേറ്റീവ് പ്രോസിൽ വരുന്ന ഒന്നാണ്, അല്ല എന്താണ് നരേറ്റീവ് പ്രോസ് പറഞ്ഞാൽ അതൊരു ഓൾറെഡി ടെല്ലിംഗ് സ്റ്റോറി ആയിരിക്കും, ഓൾറെഡി സ്റ്റോറി ഉണ്ടായിരിക്കും. അതിനെ നമ്മൾ കുറച്ചുകൂടി നോവലൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നോവൽ പോലെ ക്രിയേറ്റ് ചെയ്യുക ഒരു ആക്ടർ ആക്ടേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ക്യാരക്ടറൈസേഷൻ ഡയലോഗ്സ് ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ what is speech? What is speech എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഗർ ഓഫ് സ്പീച്ചിനും പറയുന്നത് ഏതൊക്കെയാണ് സ്പീച്ച് സൗണ്ട്സ് എന്ന് വരുന്നത്, നമ്മളുടെ സിമിലി വരുന്ന മെറ്റഫർ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ forms of prose already narrative, expository and descriptive proses. അതായത് എക്സ്പോസിറ്ററി പ്രോസസ് എന്ന് പറയുന്നത് നമ്മൾ സയന്റിഫിക് ആയിട്ടുള്ള വരുന്നത്, ഡിസ്ക്രിപ്റ്റീവ് പറയുമ്പോൾ കുറച്ചുകൂടി ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുന്ന രീതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മെയിൻ ആയിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പഠിക്കേണ്ടത്. Okay, thank you.